എൻ്റെ ഫാദറാണ്. അദ്ദേഹം എൺപത്തെട്ടാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്. അദ്ദേഹം ഇരുന്നപ്പോഴാണ് നീല ടെക്സ്റ്റൈലിൽ സ്ഥലം മേടിച്ച് ആ ബിൽഡിംഗ് വെച്ച് ഞങ്ങളെല്ലാവരും അതിൽ പാർട്ട്നേഴ്സായിരുന്നു ആ സമയത്ത്. പിന്നെ പാർട്ടിഷൻ വന്നപ്പോൾ നാലായിട്ട് തരം തിരിച്ച് നീല ഹാർഡ്വെയർ, ഞെറ്റം ഫാബ്രിക്സ് എന്ന് പറഞ്ഞ് അതിൽ തന്നെ നടത്തുന്നു. അത് അനിയനാണ്, മൂന്നാമത്തെ അനിയൻ. അതിനുശേഷം പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞ് ഞങ്ങൾ സെപ്പറേറ്റായി. അതിൽ എനിക്ക് സിദ്ധിച്ചത് അദ്ദേഹം ഇരുന്ന ആ പഴയ കടയാണ്. എൺപത് എൺപത്തഞ്ച് വർഷം പഴക്കമുണ്ട്. കൊട്ടാരത്തിൽ നിന്ന് സ്പെഷ്യൽ ഓർഡർ മേടിച്ച് അന്ന് പിന്നെ ഒരു സെൻറ്റിന് ചെറിയ ഒരു തുക മാത്രം കൊട്ടാരത്തിൽ നിന്ന് മേടിക്കുമായിരുന്നു. അന്ന് ശ്രീപാദം വകയാണല്ലോ കംപ്ലീറ്റ്. ആറ്റിങ്ങൽ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ശ്രീപാദം വക. ഒരു കാലഘട്ടത്തിൽ രാജാവിൻ്റെ കീഴിലല്ലേ ഉള്ളൂ. അങ്ങനെ അതിരുന്നിട്ടാണ് ഞാൻ R M B Cine House A C theatre on ചെയ്തത്. അല്ല, ഏത് പോലീസ് പാർട്ടി വന്നാലും നമ്മൾ ഒരു പോയിൻ്റായിട്ടവിടെ ഇരിക്കുകയാണ്. ആ ഒരു പ്രത്യേക പരിഗണനയുണ്ട്. നമ്മളടുത്ത് ചോദിച്ചിട്ട് ഒരു കേസ് ചാർജ് ചെയ്യില്ല. ആ രീതിയിൽ വന്ന അഭിപ്രായങ്ങൾ ചോദിക്കും. നേരിൽ കണ്ട കാര്യങ്ങളാണല്ലോ എന്നുള്ള ആ രീതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സൗമ്യമായിട്ട് ക്ലോസായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും അനുകൂലമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പോസ്റ്റ് ഓഫീസിൽ നിന്നൊക്കെ വളരെ ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്. തമ്പി സാറിനറിയാമല്ലോ, പോസ്റ്റ് മാസ്റ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടി സിനി ഹൗസിൻ്റെ ഒരു നെയിം ബോർഡ് ആ മൂലയ്ക്ക് വെച്ചു. അപ്പോൾ അതിന് രണ്ടഭിപ്രായം വന്നു. അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ ബോർഡും വയ്ക്കണം. അദ്ദേഹം വഹിച്ചില്ല. അത് ഞാൻ കൊടുത്ത് കൊടുത്ത് തന്നെ വേറെ ആർക്കും ഇവിടെ തന്നെ വയ്ക്കാൻ നോക്കില്ല. അത് ഒരു ഒഴിഞ്ഞ അറ്റം മൂത്രപ്പുരയില പോകുന്ന വഴി, അതിപ്പോൾ ആർ എൻ പി ലൈൻ എന്നാണ് അതിൻ്റെ മുനിസിപ്പാലിറ്റി ഇട്ടിരിക്കുന്ന പേര്. അദ്ദേഹത്തിൻ്റെ കൃപ കൊണ്ടൊക്കെ അത് അങ്ങനെ തെറ്റില്ലാതെ പോയി. ആ കാലഘട്ടത്തിൽ ഈ ചെക്ക് പോസ്റ്റ് മാതിരി ഒരു പോലീസിൻ്റെ വിങ് ഉണ്ടായിരുന്നു. അത് ആ മൂലയ്ക്ക്, പോസ്റ്റ് ഓഫീസിൻ്റെ മൂലയ്ക്കാണ് വയ്ക്കുന്നത്. അവിടെയാണ് ഈ പറയുന്ന മരത്തിൻ്റെ. പിന്നെ പി ഡബ്ല്യു ഡി ഓഫീസിൻ്റെ ആ ഭാഗത്തും അതുപോലെ വലിയൊരു മരം ഉണ്ടായിരുന്നു. രാജകുടുംബത്തിൻ്റെ സ്ഥലമാണ് ആറ്റിങ്ങൽ മൊത്തം മൊത്തം നമ്മൾ ഇപ്പം ഇരിക്കുന്ന സ്ഥലമെല്ലാം ശ്രീപാദം വകയാണ്. അപ്പോൾ അവരാണ് നമുക്ക് എഴുതി തന്നിരിക്കുന്നത്. ഇന്ന വ്യവസ്ഥയുണ്ട്, ഇന്ന രീതിയിലൊക്കെ പണിതാൽ മതി. അത് സെൻറ്റിന് അഞ്ച് രൂപയാണെന്ന് തറവാടക. അന്ന് സ്ഥലമൊന്നും ആർക്കും വേണ്ടല്ലോ. റോഡെന്ന് വെച്ചാൽ അച്ഛൻ തന്നെ എത്രയോ ഉണ്ണി ചെയ്തിട്ടിരിക്കുന്ന ആ കട അച്ഛൻ്റെ നേരെ പകുതി ഇരുന്നതാണ്. അത് പിന്നെ വിട്ടുകൊടുത്തു. അപ്പോൾ അദ്ദേഹം അതിന് ശേഷമാണ് ഈ അരിഷ്ട കച്ചവടം തുടങ്ങി. അതോടുകൂടി തെളിഞ്ഞ് ആളെന്ന് കുറേ പൈസ മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ മാധവൻ ദിവസം എന്ന് പറയുന്ന അറിയാം, ഒരു തടിയനുണ്ടായിരുന്നു. ഇങ്ങനെയാണ് എൻ്റെ ഏജൻറ്റ്. അവിടെ വന്ന് മാനേജരെ ഇതുപോലെയാണ് സംഭവം, അവനെ ഒന്ന് സഹായിക്കണം. അങ്ങനെ അന്ന് കൊടുത്ത പതിനാറായിരം രൂപ മേടിച്ച് കൊണ്ടുപോയതാണ് അരിഷ്ടക്കട ആയത്.